കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu Panchavadi മേഖല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡെക്സ്ഫോർഡ് കോളേജിൽ വെച്ച് യൂത്ത് ടാലന്റ് ഫെസ്റ്റ് നടത്തി. ചടങ്ങിൽ വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. D C C president V S ജോയി ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഈ നാട്ടിൽ ഏറ്റവും നല്ല വിജയം കൈവരിച്ചവരാണ്. S L C, plus two പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റാണ്. ആ ടേണിംഗ് പോയിന്റിലാണ് നിങ്ങൾ ഏറ്റവും മികച്ച വിജയം കൈവരിച്ചിട്ടുള്ളത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ ആയിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം, ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഈ രാജ്യത്തെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളോട് പറഞ്ഞ ഒരു വാചകമുണ്ട്: നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളെ ചിന്തകളാക്കി മാറ്റുക, ആ ചിന്തകളെ ചിറകുകളാക്കി മാറ്റി, ആ ചിറകുകൾ ഉപയോഗിച്ച് ചക്രവാളങ്ങളെ കീഴടക്കി പറന്നുയരുക. ഇന്ന് വിജയം കൈവരിച്ച വിദ്യാർത്ഥികളോട് നമുക്ക് പറയാനുള്ളത്, നല്ല സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളെ ചിന്തകളാക്കി മാറ്റുക, ആ ചിന്തകളെ ചിറകുകളാക്കി മാറ്റി, ആ ചിറകുകൾ ഉപയോഗിച്ച് ചക്രവാളങ്ങളെ കീഴടക്കി കറുത്തേനിയിൽ നിന്നും ആകാശത്തിന്റെ അനന്ത വികാസത്തിലേക്ക് പറന്നുയരാൻ നിങ്ങൾക്ക് സഹായിക്ക സഹായകമായി ഈ ഒരു പരിപാടി മാറട്ടെ എന്ന് ആശംസിക്കാം.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, N M M S scholarship വിജയികളെയും പ്രദേശത്ത് നിന്നും വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെയും അനുമോദിച്ചു. കാളികാവ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് എം ജിംഷാദ് അധ്യക്ഷത വഹിച്ചു. J E B arch entrance പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മുപ്പത്തിയൊന്ന് ശതമാനം മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീൻ ചടങ്ങിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഫരീദ് റഹ്മാനി, അഷ്റഫ് ദോസ്ത, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഒ പി നവാഫ്, മോയിക്കൽ ബാപ്പുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സഫ jewellery. Call nine four triple zero two four nine one six.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.